കഴിഞ്ഞ ദിവസേ നമ്മുടെ ചെങ്ങായി വിളിച്ചിട്ട് ഓൻ്റെ വീട് വരെ ഒന്ന് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. പോയി നോക്കിയപ്പോൾ എന്താ സംഭവം? ചിലപ്പോൾ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒരു അമ്മക്കിളി അതിൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ വന്നിരുന്ന് തിന്നാൻ കൊടുക്കുന്നൊരു ഷോർട്സ്. അത് കണ്ടപ്പോൾ പലരും കമൻ്റ് ഇട്ട് അത് AI ആണ്, എഡിറ്റിംഗ് ആണെന്നൊക്കെ. നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടാ, കാലഘട്ടം അതാണല്ലോ. പക്ഷേ സംഭവിച്ചത് ഇതൊക്കെയാണ്. ഞാനവിടെ ചെല്ലുമ്പോൾ അതിനെങ്ങനെ ഒരു കൊട്ടയിലിട്ട് വെച്ചേക്കുക. അവൻ്റെ മുറ്റത്തുനിന്ന് കിട്ടിയതാ, പൂച്ചയുടെ വായെന്നെടുത്തത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആൾക്ക് ചെറിയൊരു പരിക്കൊക്കെ ഉണ്ട്. അതിനാ കൊട്ടയിലിട്ട് വെച്ചോണ്ട് തന്നെ അതിനെ സൗണ്ട് കേട്ടിട്ട് അതിൻ്റെ അമ്മക്കിളി ആ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ ആ കൊട്ടയിൽ വന്ന് അതിന് തിന്നാനും കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളിങ്ങനെ എടുത്ത് കയ്യിൽ വെക്കണത്. എൻ്റെ കൈയാണെന്നോ ഞാനെന്തെങ്കിലും ചെയ്യുമെന്നൊന്നും ആ അമ്മക്കിളി നോക്കിയിട്ടില്ല. അതതിന് തിന്നാൻ കൊടുക്കാൻ വേണ്ടി വന്നതാ. പലരുടെയും കമൻ്റൊക്കെ കണ്ടപ്പോൾ ഞാനെന്തോ വലിയ സംഭവമായിട്ട് എനിക്ക് തന്നെ തോന്നി. ഇനി ഞാനല്ല, ആര് കൈ വെച്ചാലും അതവിടെ സംഭവിക്കും. കാരണം അതിന് വലുത് അതിൻ്റെ കുഞ്ഞാണ്. അതിന് തീറ്റ കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ആ അമ്മക്കിളിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ സംഭവിച്ചത്. പക്ഷേ ഇത് എപ്പോഴും കിട്ടാത്തൊരു ഭാഗ്യമായതുകൊണ്ട് പലർക്കും അതൊരു എഡിറ്റിങ്ങും AI ഒക്കെ ആയിട്ട് തോന്നിയതാണ്. പക്ഷെ സംഭവിച്ചത് ശരിക്കും ഇതാണ് കേട്ടോ. ഇപ്പോൾ വിശ്വാസമായി കാണല്ലോ അല്ലേ? അപ്പോൾ ശരി എന്നാ, അടുത്ത വീഡിയോ കാണാം. ബൈ.